ജ്ഞാനത്തിന്റെ പുസ്തകം. ആമുഖം. ബി സി രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ ആണ് ഗ്രന്ഥരചന നടന്നത്. സോളമന്റെ പേരിലാണ് ഗ്രന്ഥം അറിയപ്പെടുന്നതെങ്കിലും സോളമൻ അല്ല ഗ്രന്ഥകർത്താവ്. യഹൂദ മതത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ് ഇതെഴുതിയത് എന്നതിൽ സംശയമില്ല. സോളമന്റെ വിജ്ഞാനത്തെക്കുറിച്ചുള്ള പ്രശസ്തിയായിരിക്കാം അദ്ദേഹത്തിന്റെ പേരിൽ ഗ്രന്ഥം അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കാൻ ഗ്രന്ഥകർത്താവിനെ പ്രേരിപ്പിച്ചത്. വിദേശ ശക്തികളുടെയും സംസ്കാരങ്ങളുടെയും പിടിയിൽ അമർന്ന് വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ദൈവജനത്തിന് സ്വബോധം നേടിക്കൊടുക്കുകയും അവരെ ധൈര്യപ്പെടുത്തി വിശ്വാസത്തിൽ ഉറപ്പിക്കുകയുമായിരുന്നു ഗ്രന്ഥകാരന്റെ ലക്ഷ്യം. അധ്യായം ഒന്ന്, ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ. നീതി ജീവന്റെ മാർഗം. ഭൂപാലകരെ, നീതിയെ സ്നേഹിക്കുവിൻ, കളങ്കമെന്നിയെ കർത്താവിനെ കുറിച്ച് ധ്യാനിക്കുവിൻ, നിഷ്കളങ്കതയോടെ അവിടത്തെ അന്വേഷിക്കുവിൻ. അവിടത്തെ പരീക്ഷിക്കാത്തവർ അവിടത്തെ കണ്ടെത്തുന്നു, അവിടത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. കുടിലബുദ്ധി മനുഷ്യനെ ദൈവത്തിന് അകറ്റുന്നു, അവിടത്തെ ശക്തിയെ പരീക്ഷിക്കുന്ന ഭോഷന്മാർ ശാസിക്കപ്പെടുന്നു. ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല. വിശുദ്ധവും സുശിക്ഷിതവുമായ ആത്മാവ് വഞ്ചനയിൽ നിന്ന് ഓടിയകലുന്നു. മൂഢാലോചനകളുടെ വേഗം വിട പറയുന്നു, അനീതിയുടെ സാമീപ്യത്തിൽ ലജ്ജിക്കുന്നു. ജ്ഞാനം കരുണാമയമാണ്, എന്നാൽ ദൈവഭൂഷണം പറയുന്നവരെ വെറുതെ വിടുകയില്ല. ദൈവം മനസ്സിന്റെ സൂക്ഷ്മ വ്യാപാരങ്ങളെ അറിയുന്നവനും ഹൃദയത്തെ യഥാർത്ഥമായി നിരീക്ഷിക്കുന്നവനും നാവിൽ നിന്ന് ഉതിരുന്നത് കേൾക്കുന്നവനുമാണ്. കർത്താവിന്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു. എല്ലാറ്റിനെയും ആശ്ലേഷിക്കുന്ന അത് മനുഷ്യൻ പറയുന്നത് അറിയുന്നു. ദുർഭാഷണം നടത്തുന്നവൻ പിടിക്കപ്പെടും, നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല. അധർമ്മിയുടെ ആലോചനകൾ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും, അവന്റെ വാക്കുകൾ കർത്താവിന്റെ മുമ്പിൽ വരും. അത് അവന്റെ ദുർവ്യാപാരങ്ങൾക്ക് സാക്ഷ്യമായിരിക്കും.
അസഹിഷ്ണുതയായവൻ സകലതും കേൾക്കുന്നു. മുറിവുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയില്ല. നിഷ്പ്രയോജനമായ മുറുമുറുപ്പിൽ പെടരുത്, പരദൂഷണം പറയരുത്. രഹസ്യം പറച്ചിലിന് പ്രത്യാഘാതമുണ്ടാകും. നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്. സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെയും. ദൈവം മരണത്തെ സൃഷ്ടിച്ചില്ല. ജീവിക്കുന്നവരുടെ മരണത്തിൽ അവിടുന്ന് ആഹ്ലാദിക്കുന്നുമില്ല. നിലനിൽക്കാൻ വേണ്ടിയാണ് അവിടുന്ന് എല്ലാം സൃഷ്ടിച്ചത്. സൃഷ്ടികളെല്ലാം ആരോഗ്യമുള്ളവയാണ്. മാരകവിഷം അവയിൽ ഇല്ല. പാതാളത്തിന് ഭൂമിയിൽ അധികാരമില്ല. നീതി അനശ്വരമാണ്. അധർമ്മികളുടെ ചിന്താഗതി. അധർമ്മികൾ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി മിത്രമെന്നു കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു. അതിനോട് ചേരാൻ അവർ യോഗ്യരാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്ര ശക്തമായ വചനങ്ങളാണ് ജ്ഞാനത്തിന്റെ പുസ്തകത്തിലൂടെ ഞങ്ങൾക്ക് തരുന്നത്. വചനം ആരംഭിക്കുന്നത് തന്നെ കർത്താവിനെ കുറിച്ച് ധ്യാനിക്കുവാനും നിഷ്കളങ്കതയോടെ അന്വേഷിക്കുവാനുമാണല്ലോ. അങ്ങയിൽ വിശ്വസിച്ചുകൊണ്ട് സത്യത്തെ അന്വേഷിക്കുവാനും ജീവിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അധർമ്മികളുടെ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ ഒരിക്കലും പോകുവാൻ ഇടയാകരുതേ. നിന്റെ കരുണയും സ്നേഹവും ഞങ്ങളിൽ സമൃദ്ധമായി ചൊരിയണമേ. ദുർഭാഷണം നടത്താതെ ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. സഹിഷ്ണുതയോടെ ജീവിക്കാനും മുറിവുറുക്കാതെ ജീവിക്കാനും പരദൂഷണം പറയാതെ ജീവിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവത്തിന്റെ വചനങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നത് എത്രയോ ആനന്ദകരമാണ്. ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ജ്ഞാനത്തിന്റെ പുസ്തകം അത്രമാത്രം ശക്തമായ വചനങ്ങളാണ്. ഷെയർ ചെയ്യുമ്പോൾ വചനം വളരുന്നു, നമ്മുടെ ഹൃദയം നവീകരിക്കപ്പെടുന്നു. അതിനുവേണ്ടി അനുഗ്രഹം ദൈവം തരുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് SUNNY PULPARAMBIL.